السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن عائشة رضي الله عنها قالت: إن رسول الله صلى الله عليه وسلم لم يكن يسرد الحديث كسردكم، كان يحدث حديثا لو عده العاد لأحصاه. رواه البخاري ومسلم. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാര ശൈലി വർണ്ണിക്കുകയാണ്. ലം യകുൻ യുസ്രിദുൽ ഹദീസ കസറദിക്കും, നിങ്ങൾ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് രീതിയിൽ തുടർച്ചയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചിരുന്നില്ല. കാന യുഹദ്ദിസു ഹദീസൻ ലൗ അദ്ദഹുൽ ആദ്ദു ലഅഹ്സാഹു. ഇടവിട്ട സാവധാനമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചിരുന്നത്. അവിടുത്തെ വാക്കുകൾ ആരെങ്കിലും എണ്ണാൻ എണ്ണിക്കണക്കാക്കാൻ വിചാരിച്ചാൽ അവർക്കതിന് സാധിക്കുമായിരുന്നു. അത്രയും സ്പഷ്ടവും വ്യക്തവുമായിട്ടായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരവും സംസാര ശൈലിയും. വഫഖനല്ലാഹ്.